പൊതുവഴി സഞ്ചാരയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തോട് മുഖം തിരിച്ച് അധികൃതർ. വിളക്കുടി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കാവുവിള മുട്ടോട്ട് ഭാഗത്തെ പൊതുവഴിയാണ് വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്നത്. ഇതുവഴി വാഹനങ്ങൾ വിളിച്ചാൽ പോലും പോകാത്ത സ്ഥിതിയാണ്.
ജനപ്രതിനിധികൾക്കും മറ്റും നിരവധി പരാതി നൽകിയെങ്കിലും വഴിയുടെ ദുരവസ്ഥയ്ക്ക് നടപടിയുണ്ടായില്ല. മുൻ വാർഡ് പ്രതിനിധിയുടെ ശ്രമഫലമായി റോഡിന്റെ സൈഡ് കെട്ടി നിർമ്മാണം ആരംഭിച്ചെങ്കിലും പണികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് ഏക ആശ്രയമായ പാതയാണ് ഇത്തരത്തിൽ തകർന്നു കിടക്കുന്നത്.
വൈകിട്ടും രാവിലെ എല്ലാം ഇതുവഴിയാണ് പോകുന്നത്. ഞങ്ങൾക്ക് നേരെ ചെന്ന് നടക്കാനൊന്നും പറ്റുന്നില്ല.
വൃദ്ധരായ രോഗികൾക്ക് ആശുപത്രിയിൽ പോകുന്നതിനോ മറ്റാവശ്യങ്ങൾക്കോ വാഹനം വിളിച്ചാൽ പോലും റോഡ് തകർന്നത് മൂലം വരാത്ത അവസ്ഥയുമുണ്ട്.
എങ്ങോട്ടും പോകാനും വരാനും വഴിയും പെഴയില്ല. വയ്യാത്തവര്. നീ ആ രണ്ടമ്മൂമ്മമാരും കൂടെ അവിടെ ഇരിക്കുന്നത്. എനിക്ക് ഇത്രയെങ്കിലും ഞാൻ പടി ഇടിച്ചിറങ്ങി വരുന്നത്. മറ്റൊരു തീരെ വരാനൊക്കത്തില്ല. അവരവിടെ ഇരിക്കുവോ അങ്ങനെ.
ഇത് കാരണം രോഗികളെ ചുമന്നു കൊണ്ടുപോകേണ്ട അവസ്ഥയുമുണ്ട്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം പഞ്ചായത്ത് പടിക്കൽ സമരം, വോട്ട് ബഹിഷ്കരണം തുടങ്ങിയ സമരപരിപാടികൾക്ക് മുതിരുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
അങ്ങനെ ഞങ്ങൾ മെമ്പർ വെച്ച് മെമ്പർ വന്ന് പൈസ ഒന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞത്. സജീത് മെമ്പറും പറഞ്ഞതാ, ഇത് നിങ്ങളുടെ പണി മൊത്തം തീർക്കാണ്ട് വരാത്തുണ്ട്. ഇപ്പോൾ തന്നെ സ്കൂളിൽ പോകാനായിരിക്കും ഞങ്ങൾക്ക് നടന്നു പോയെങ്കിലും ഇപ്പോൾ ഉള്ളിടയ്ക്ക് ഈ ജൂൺ 10-ന് ഒരു കൊച്ചു മരിച്ച്. അന്ന് തന്നെ മഴയും ഭയങ്കര ഇതായിരുന്നു. അന്ന് ഇവിടുന്ന് പോകാൻ പെട്ട പാട്. പിന്നെ ഒരു പാവപ്പെട്ട ഒരു ആംബുലൻസിനെ വന്നതുകൊണ്ട് ആ ബോഡി അങ്ങ് കൊണ്ടുവന്നു.
News bureau, Kottarakkara.